താൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന വാർത്തകൾ നിഷേധിച്ച് ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ. പ്രചരിക്കുന്നത് ഊഹാപോഹങ്ങളും അടിസ്ഥാനരഹിതവുമായ കാര്യങ്ങളാണെന്ന് എസ് രാജേന്ദ്രൻ പറഞ്ഞു. ഇപ്പോൾ അങ്ങനെയൊരു തീരുമാനമില്ല. മറ്റേതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോകേണ്ട നിലപാട് സ്വീകരിച്ചിട്ടുമില്ല. പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്നും എസ് രാജേന്ദ്രൻ വ്യക്തമാക്കി.
പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇല്ല. ആ അങ്ങനെ നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനകത്ത് ഇപ്പം പാർട്ടിയിൽ പ്രവേശിച്ചോ പ്രവർത്തിച്ചോ എന്ന് ചോദിച്ചാൽ പ്രവർത്തനമില്ല, പ്രവേശനവുമില്ല, വേറെ പാർട്ടിയിലേക്ക് പോയിട്ടുമില്ല. അതെല്ലാം ഈ പറഞ്ഞ പോലെ യൂഹാപോഹവും അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങളും വാർത്തകളുമാണ്. അടിസ്ഥാനരഹിതമായ വാർത്തയാണ് എന്ന് ഇത്രയേ പറഞ്ഞുള്ളൂ. പക്ഷെ അത് വന്ന് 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 അവസാനം പ്രചരണം ബി ജെ പിയിലേക്കെന്നുള്ള മട്ടിലേക്ക് വന്നു. ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനവുമില്ല, ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോകേണ്ട ഒരു നിലപാടും സ്വീകരിച്ചിട്ടുമില്ല. എല്ലാ പാർട്ടി നേതാക്കന്മാരും വിളിക്കാറുണ്ട്. വിളിക്കാറുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരിക്കൽ വിളിക്കും, അപ്പം നമ്മൾ നമ്മുടെ അഭിപ്രായം പറയും, അതോടുകൂടി അവരങ്ങ് നിൽക്കും എന്ന് പറഞ്ഞ പോലെ അവരുടെ നേതാക്കൾ വിളിച്ചിരുന്നു, വന്ന് കണ്ടു. നമ്മളോട് പറയാതെ തന്നെ ഒരാള് മൂന്നാർക്കാർ ആരെങ്കിലും സാർ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട്, കാണാൻ വരട്ടെ പോരെ. അവരുടെ കൂടെ ഒരാൾ വരുന്നു, കണ്ടു, സംസാരിച്ചു. അപ്പൊ നമ്മൾ നമ്മുടെ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞു. അതിനുശേഷമാണല്ലോ സ്റ്റേറ്റ് സെക്രട്ടറി കാണുന്നത്, സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ യാദൃശ്ചികമായി നടന്ന സംഭവങ്ങളെല്ലാം അത്ഭുതകരമായി നടന്നു എന്ന് കണക്കാക്കേണ്ടതില്ല. നിലവിൽ വേറെ ഒരു പാർട്ടിയിലേക്കും പോയിട്ടുമില്ല, ഓർമ്മ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പും ഇല്ല. പാർട്ടിയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒരാൾ എങ്ങനെ പാർട്ടി ആവും? പിന്നെ ഇത്രയും കാലം കടന്നു വന്നപ്പോ പാർട്ടി രജിസ്റ്ററിൽ പേരില്ല എന്നുള്ളതല്ലാതെ ആ പാർട്ടിക്കാരനായാലേ അറിയപ്പെടുന്നേ. അങ്ങോട്ട് നമ്മളെ ഫോണിലോ അല്ലെങ്കിൽ പോകുന്ന സ്ഥലത്ത് കാണുന്ന ആളുകൾ നമ്മളെ വിളിക്കുമ്പോ സഹാവേന്നല്ലേ വിളിക്കണേ. ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും പാർട്ടി എന്തെങ്കിലുമൊക്കെ ആണേലും അപ്പോഴും സഹാവെന്നല്ലേ വിളിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് പാർട്ടിയായ ഒരു ബന്ധം മരണം വരെ അങ്ങനെയല്ലേ തുടരാൻ പറ്റുള്ളൂ. പിന്നെ സാഹചര്യങ്ങളാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ബി ജെ പിക്ക് പോകണമെന്നുള്ള നിലപാട് തീരുമാനം ഇപ്പൊ ഇല്ല. ബി ജെ പിയുടെ ഏതോ ഒരു വിഭാഗത്തിന്റെ ദേശീയ എക്സിക്യൂട്ടീവാണ് അദ്ദേഹം. ഇവിടെ വന്നതിന് ശേഷമാണ് പാർട്ടിയുടെ നേതാവാണ് എന്ന് ഞാൻ മനസ്സിലായത്. അപ്പം അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും പറഞ്ഞിരുന്നു, കണ്ടുപോകാൻ വന്നാണ്, പാർട്ടിയിലേക്ക് വരണം ബി ജെ പിയിലേക്ക് എന്നും പറഞ്ഞ് അവർ ഒരു രണ്ട് മൂന്ന് മാസമായി പറഞ്ഞ് സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇപ്പോ പാർട്ടിയിലാണ് നിൽക്കുന്നത്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, മെമ്പർഷിപ്പ് ഇല്ല, മാത്രമല്ല ഒരു തോട്ടം തൊഴിലാളികള് ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പൊ ആ നിലയിലേക്കുള്ള പ്രയാസങ്ങൾ പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾക്കുണ്ട്, പാർട്ടിയുടെ പ്രശ്നങ്ങളായി നിൽക്കുകയാണ്. ഇപ്പോ പാർട്ടിയിലേക്ക് വരാനോ എന്തെങ്കിലും ഒരു അങ്ങനെ ഒരു അഭിപ്രായം നിലവിലില്ല എന്നാണ് അവരോട് പറഞ്ഞത്. അത്രയും ഒരു വന്നപ്പോ ഒരു യാദൃശ്ചികമായ ഒരു സംസാര വിഷയം നടന്നു എന്നുള്ളതല്ലാതെ ഞാൻ വരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടില്ല. വരണമെന്ന് അവർ നിർബന്ധ അങ്ങനെ പറയാൻ പറ്റത്തില്ല, അവർക്ക് നിർബന്ധിക്കാനും പറ്റത്തില്ല. എനിക്ക് ഒരു പ്രതീക്ഷ വാക്കുകൾ പോലും ആ സമയത്ത് ഞങ്ങൾ കൊടുത്തിട്ടില്ല.